Hello guys, welcome back to YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? Alhamdulillah, ഞങ്ങളും ഇവിടെ അടിപൊളിയായിട്ടിരിക്കുകയാണ് കേട്ടോ. ഇന്നെന്തോ എനിക്കൊരു ലോങ് വീഡിയോ എടുക്കാനുള്ളൊരു മൂഡാണ് കേട്ടോ. അപ്പൊ ഞാൻ എന്തായാലും ആ ഒരു മൂഡിൽ തന്നെ ലോങ് വീഡിയോ എടുക്കാന്ന് ഓർത്തു. വലിയ കാര്യമായ കാര്യങ്ങളൊന്നുമില്ല. ഞങ്ങളിപ്പോ ഓഫീസിലേക്ക് പോവാണ്. ഓഫീസിലേക്ക് പോയിട്ട് അപ്പൊ തന്നെ എന്റെ വീട്ടിലൊന്ന് പോകണം. നോർമൽ ഒരു ഡേ ലൈക്ക് തന്നെയാണ് ഇന്നും. ഒരു ചെറിയ സ്പെഷ്യാലിറ്റി ഉള്ളത് ഇന്ന് നമ്മുടെ ബ്രാത്തിന്റെ നോമ്പിന്റെ ദിവസമാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു 2-3 ഇയേഴ്സ് ബ്രേക്ക് എടുത്തിട്ടാണ് നോമ്പെടുക്കണത്. അപ്പൊ അതിന്റെ ആ ഒരു മൂഡ് കൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് എനിക്കൊരു ലോങ് വീഡിയോ എടുക്കാനുള്ളൊരു സെറ്റപ്പാണ്. ഇപ്പൊ രാവിലെ ഭയങ്കര ഉഷാറില് ഞാനും കാക്കയും നല്ല ടൈംസ് ആൻഡ് കണ്ടീഷനിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പൊ ഞാൻ ഇൻസ്റ്റയിൽ ജസ്റ്റ് ഞങ്ങളുടെ ഒരു ഫോട്ടോ എടുത്ത് സ്റ്റോറി ഇട്ടപ്പോ ഞാൻ ഇക്കാലത്ത് പറഞ്ഞോളൂ, ഇന്ന് നമ്മൾ മിക്കവാറും അടി ഉണ്ടാക്കും ഇക്കാന്ന്. മിക്കവാറും അങ്ങനെയുള്ള ദിവസങ്ങളിൽ ഭയങ്കര രാവിലെ നല്ല അടിപൊളിയായിട്ടിരിക്കുന്ന ദിവസങ്ങളിൽ വൈകിട്ടാകുമ്പോഴേക്കും ഒരു അടി ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ അല്ലേ, it's common. അപ്പൊ ഇനി കഴിഞ്ഞ ഞാൻ പറഞ്ഞില്ലേ 2-3 വർഷത്തെ ഒരു ബ്രേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു നോമ്പെടുക്കുന്നതിൽ. ഹംനാടെ പ്രഗ്നൻസി, ഡെലിവറി, ഫീഡിങ് അങ്ങനെ സംഭവങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഇന്ന് എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. അപ്പൊ ഇന്നലെ ഞാൻ നോമ്പെടുക്കാനുള്ള പ്രിപ്പറേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, എനിക്കങ്ങനെ ഫുഡ് സ്കിപ്പ് ചെയ്താൽ അത്ര വലിയ സീന് കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ലഞ്ചിന് ചോറ് കഴിക്കുന്നോണ്ടിട്ട് അങ്ങനെ ഒരു ദിവസം സ്കിപ്പ് ചെയ്യുമ്പോഴേക്കും ചിലപ്പോൾ തലവേദന കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അപ്പൊ ഇന്നലത്തെ ദിവസം ഫുള്ള് ഞാൻ ചോറ് കഴിച്ചിട്ടേ ഇല്ല. കഴിക്കാനുള്ളൊരു മൂഡും ഉണ്ടായിരുന്നില്ല. അപ്പൊ പിന്നെ വെറുതെ എനിക്കൊരു തോന്നാണ്ട് ഇങ്ങനെ കുത്തിക്കയറ്റി കഴിക്കണ്ടല്ലോ എന്നോർത്ത് ഞാൻ അങ്ങനെ അങ്ങോട്ട് സ്കിപ്പ് ചെയ്തു കേട്ടോ. അപ്പൊ ഇന്നലെ പ്രാത്തിന്റെ ആ ഒരു പ്രാത്രാവായിട്ടൊക്കെ നല്ല അടിപൊളി ഭയങ്കര കാം ആൻഡ് പീസ്ഫുൾ ആയിട്ടൊക്കെ ഇങ്ങനെ പോയി. അപ്പൊ ഇന്ന് ഞാനാണെങ്കിൽ അത്യാവശ്യം രാവിലെ കുറച്ചധികം നേരം കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇടയിൽ താഴെ എഴുന്നേറ്റ് ഫുഡൊക്കെ കഴിച്ചിട്ട് ഞാൻ കിടന്ന് ഉറങ്ങി, ഉറക്കമൊക്കെ മാറി എഴുന്നേറ്റ് അത് ഹോണടി കുറച്ച് കൂടി. എന്താണ് മുഖം ഇങ്ങനെ ദേഷ്യപ്പെട്ടിരിക്കുന്നത്? വീഡിയോ എടുക്കുമ്പോ ഭയങ്കര സീരിയസ് ആവണം കേട്ടോ. അപ്പൊ അങ്ങനെ കുറച്ചു നേരമൊക്കെ ഞാൻ കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. രാവിലെ ഹയാസിനെ വിട്ടതും എല്ലാം ഇക്കാക്കയാണ്. ഇന്നലെ ഇക്കാക്ക ജോലി ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ എന്നെ രാവിലെ എഴുന്നേപ്പിച്ചേ ഇല്ല, വിളിച്ചേ ഇല്ല. അല്ലാണ്ട് ഞാനിങ്ങനെ ഒരു അനക്കമൊക്കെ കേട്ട് എഴുന്നേറ്റ ആ ഒരു സംഭവം മാത്രമേ ഉള്ളൂ. ബുക്കൊക്കെ ഞാൻ ടൈം ടേബിളൊക്കെ ബാഗിലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഫുഡിന്റെ സംഭവങ്ങളൊക്കെ ഓൾറെഡി ഉണ്ടായിരുന്നു. ഇന്നലത്തെ ഫുഡും അങ്ങനെ അപ്പം ചുടാൻ അങ്ങനെയൊക്കെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതൊക്കെ ഇക്കാക്ക അപ്പം ചുട്ടു. പിന്നെ എന്തായിരുന്നു ഇക്കാക്ക ജോലി ഉണ്ടായ? അവരെ കുളിപ്പിച്ച് റെഡിയാക്കി യൂണിഫോം ഒക്കെ അയൺ ചെയ്ത്. ഇന്നാണെങ്കിൽ ഹയാസിന് ക്ലാസ് ഫോട്ടോ എടുക്കുന്ന ദിവസമാണ്. അപ്പൊ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് വെൽ ലുക്കിലൊക്കെ പോകണമെന്നായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു രാവിലെ ഹയാസ് കോപ്പറേറ്റ് ചെയ്താ?
രാവിലെ ഇരുന്ന് TV ഒക്കെ കാണാറുന്നല്ലോ. ആ, ഇങ്ങനെ ഇങ്ങനെ ആ മാത്രമേ ആക്ഷനുള്ളൂ. ഒന്നില്ലൊന്ന് പറയോ വ്ളോഗില്?
വണ്ടി ഓടിച്ചോണ്ടിരിക്കുകയാണ്.
അല്ലെങ്കിൽ ഇക്കാക്കൊന്നും മിണ്ടിയില്ലെങ്കിൽ എല്ലാരും പറയും ഞാൻ ഇക്കാനെ പ്രഷർ ചെയ്ത് വീഡിയോ എടുക്കണേന്നൊക്കെ പറയും.
സത്യമല്ലേ?
ആ, ഇനി ഇത് മതി ട്രോളാൻ ആർക്കെങ്കിലും ഒക്കെ കേറിയതാ. ഒന്ന് മര്യാദക്ക് ഏ?
ആരെങ്കിലും ട്രോളും. നോക്കിക്കോ.
ഇന്ന്
ഇന്നാരെങ്കിലൊക്കെ ട്രോളും.
മര്യാദക്ക് കോപ്പറേറ്റ് ചെയ്യിക്കാക്ക വീഡിയോ എടുക്കാനായിട്ട്.
ശരിട്ടാ.
ഇഷ്ടല്ലേ ഈ വീഡിയോ എടുക്കാനായിട്ട്? എന്റെ വായിലിരിക്കണ കേൾപ്പിക്കരുത്. കൂടുതൽ ചൊറഞ്ഞ എന്നെ കയറി മാന്തും. അപ്പൊ എനിവേ അങ്ങനെയൊക്കെയാണ് സംഭവങ്ങള്. വീട്ടിൽ പോണം. വീട്ടില് ഗ്യാസ് എന്തോ ലീക്കാണെന്ന് പറയണ്ടേ. അപ്പൊ ഉമ്മച്ചി അത് ക്ലോസ് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റണില്ല. ഉമ്മച്ചിയാണെങ്കിൽ ജോലിക്കും പോയി. അപ്പോൾ വീട്ടിൽ പോയി അതൊക്കെ ഒന്ന് ശരിയാക്കേണ്ട പരിപാടികളുണ്ട്. അപ്പൊ എന്തായാലും ഈ ഒരു ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഓണം വന്നല്ലോ. എന്തിനാടി? ഏ? എന്തേ?
ഇക്കാലത്ത് ഞാൻ പറഞ്ഞേ വീഡിയോ എടുക്കുമ്പോ ഇക്കാക്ക് ഒരു ഓളില്ല എന്ന് പറഞ്ഞു. അതിന് പാടിയ പാട്ടാണ് കേട്ടോ. ഇടയിൽ വെച്ചാണെങ്കിൽ വീഡിയോ എടുക്കാൻ പറ്റിയത്. അപ്പോഴേക്കും പാട്ട് സ്റ്റോപ്പ് ആയിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് ഒന്ന് ഓഫീസിൽ കയറി. ഇനിയിപ്പോ KSFE അടക്കാനുണ്ട് കേട്ടോ. KSFEയിൽ ഒരു ചിട്ടി അടക്കാനുണ്ട്. അപ്പൊ അത് അടക്കാൻ വേണ്ടി പോവാണ്. അതിന്റെ കൂടാതെ നമ്മൾ വീട്ടിലേക്ക് ഗ്യാസ് ശരിയാക്കാൻ വേണ്ടിയിട്ടുള്ള ഗ്യാസിന്റെ ആ ഒരു ഓസും ഈ ക്ലിപ്പൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ KSFE അടച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോകും. അപ്പൊ ഇനി എങ്ങനെയാണ്? ഓണം വന്നില്ലേ? ഓണം വന്നു, ഓണം വന്നു. അപ്പൊ നമ്മള് നേരെ KSFE എടുക്കാൻ പോവാണ്. ഇപ്പൊ സമയം എത്ര ആയിട്ടുണ്ട്? ലഞ്ച് ബ്രേക്ക് ആയിട്ടുണ്ടാവോ? കറക്റ്റ് 1 മണിയായി. ലഞ്ച് ബ്രേക്ക് ആയോന്നാവോ? ഓടിക്കുക മോളിലാണ് കേട്ടോ KSFE. വേഗം പൊക്കോ. നമ്മളപ്പോൾ ദാ KSFE അടച്ചു, വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇക്കാക്ക് ഇവിടെ ഗ്യാസ് ലീക്ക് ആയതുകൊണ്ട് ഗ്യാസ് ഇങ്ങനെ ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്, ഓസ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മിക്കവാറും നമ്മുടെ വീട്ടിലത്തെ എല്ലാ സംഭവങ്ങളുടെയും ടെക്നീഷ്യൻ ഇക്കാക്ക തന്നെയാണ്. അല്ലേ ഇക്കാക്ക? പുതിയ ഓസാണ് ഇത്, കമ്പനി ഓസാ, ബട്ടർഫ്ലൈയുടെ ഓസ് എന്നല്ലേ പറഞ്ഞത് അവര്. 250 രൂപ. നോർമൽ ലോക്കൽ ഓസിന് 200 രൂപ. എന്തായിരിക്കും വ്യത്യാസം? എന്തെങ്കിലും ക്വാളിറ്റി വ്യത്യാസം ഉണ്ടാവും? ഉണ്ടാവേണ്ടതാണ്. അപ്പൊ ഇക്കാക്ക ഇവിടെ ആ സംഭവം ഫിറ്റ് ചെയ്യാണ് കേട്ടോ. ഈ ഓസ് ആകെ അലമ്പായി പണ്ടാരട മടങ്ങിയിട്ടുണ്ട് ഈ ഓസ്. അപ്പൊ ഇക്കാക്ക ഇനി സംഭവം ശരിയാക്കട്ടെ ഗൈസ്.
നമ്മുടെ വീട്ടിലുണ്ടല്ലോ അത്യാവശ്യം മുറ്റമൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ മുന്നത്തെ വീഡിയോസിലൊക്കെ നിങ്ങളുമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉമ്മിച്ചാണെങ്കിൽ ഇനി ജോലി കഴിഞ്ഞ് വരുമ്പോഴേക്കും അത്യാവശ്യം ലേറ്റ് ആവും കേട്ടോ, ഈവനിങ് ഒക്കെ ആവാറാവും. അപ്പോൾ ഞാൻ ഓർത്തു എന്തായാലും ഞാൻ വന്നതുമാണ്. പിന്നെ ഇക്കാക്കയാണെങ്കിൽ അവിടെ ആ ഒരു ഗ്യാസിൻ്റെ സംഭവം ശരിയാക്കുന്ന സമയം കൊണ്ട് ഞാൻ പോസ്റ്റുമാണ്. അപ്പോൾ പിന്നെ സമയം എന്തായാലും ഉച്ചര സമയമാണ്, 1-1.30 മണിയൊക്കെ ആയിട്ടുണ്ട്. എന്നാലും വലിയ വെയിൽ കാര്യങ്ങളൊന്നും പുറത്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ എന്തായാലും മുറ്റമൊക്കെ ഒന്ന് അടിച്ച് ഒതുക്കിയിട്ടേക്കാന്ന് ഓർത്തു. ഉമ്മിച്ച് വരുമ്പോൾ ഒരു ചെറിയ സന്തോഷമൊക്കെ ആവുമല്ലോ, വന്നിട്ട് ഇനി അത്രയും ജോലി എടുക്കണ്ടല്ലോ എന്നുള്ളൊരു ഇതൊക്കെ ആവുമല്ലോ. അപ്പോൾ എന്തായാലും ഞാനൊന്ന് മുറ്റടിച്ചിട്ടേക്കാന്ന് ഓർത്തു. ഫ്രണ്ട് ഭാഗം മാത്രമാണ് കേട്ടോ അങ്ങനെ മുറ്റമൊക്കെ അടിച്ചിട്ടിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങാണ് കേട്ടോ. ഇവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉമ്മച്ചി എന്തായാലും വൈകുന്നേരം ആവും വരാനായിട്ട്. അത്രയും നേരം വരെ വെയിറ്റ് ചെയ്യണില്ല. നമ്മൾ ഓഫീസിൽ പോകാനുള്ളതുകൊണ്ട് നേരെ ഇറങ്ങാണ്. എന്തൊക്കെയൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡോറൊക്കെ ലോക്ക് ചെയ്തു. അപ്പോൾ വീട്ടിൽ വന്നാൽ നമ്മൾ വെറും കൈയോടെ പോകാറില്ലല്ലോ. എടുക്ക്.
നല്ല തേങ്ങ.
നമ്മളിപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങാണ്. വീട്ടിൽ വന്നാൽ വെറും കൈയോടെ പോകാറില്ല. 2 കൊല തേങ്ങയും കൊണ്ടാണ് പോകുന്നത്. ഇവിടെ കഴിഞ്ഞ ദിവസം ഇങ്ങോട്ടേക്ക് വെക്ക്, വണ്ടി കൊണ്ടുവന്നിട്ട്, അല്ലെങ്കിൽ അങ്ങോട്ട് വെച്ചു.
അവിടെ നീ എടുത്തോളൂ. എന്നാ പിടി.
നമ്മൾ വെറുതെ വീട്ടിൽ വന്നാൽ പോകാറില്ല. കഴിഞ്ഞ ദിവസം ഉണ്ടോ ഇവിടെ തെങ്ങ് കയറിയത്. അപ്പം നമുക്കുള്ള പങ്ക് ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. തേങ്ങാക്കൊലകളായിട്ടാണ് പോണത് കേട്ടോ. ഇത് നമ്മുടെ തൊട്ടപ്പുറത്തെ പറമ്പാണ് കേട്ടോ. ഇവിടെ ദേ പൊട്ടുവെള്ളരി കൃഷിയാണിത്. പൊട്ടുവെള്ളരി ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് തോന്നുന്നു. പൂവിട്ടിട്ടുണ്ട്. ആ യെസ് യെസ്, ദേ കാണാ, കണ്ട, ഇതാണ് പൊട്ടുവെള്ളരി. ഇതിങ്ങനെ വലുതാവും. ഇത് ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ടാവും. നമ്മുടെ നാട്ടിലിത് സുലഭമാണ് കേട്ടോ. ഈ ഒരു ടൈമിൽ സീസൺ ടൈമാണത്. വലുതൊന്നുമില്ല ഇതിനകത്ത്. ഒരു കുട്ടി കൃഷി ഇവരുടെ ഫ്രണ്ടിൽ ഇങ്ങനെ ചെയ്തേക്കുന്നതാണ് കേട്ടോ, ഇവരുടെ പറമ്പിൽ തന്നെ. കാറെടുക്കാൻ പോയിട്ടുണ്ട്. നമുക്കിവിടെ വീട്ടിലേക്ക് വഴി സൗകര്യമില്ലാത്തൊരു വലിയ ബുദ്ധിമുട്ടാണ് കേട്ടോ. വണ്ടിയൊക്കെ ഇതുപോലെ വെറുതെ സൈഡിലൊക്കെയാണ് പാർക്ക് ചെയ്യണത്. കാറും കൊണ്ട് വരാൻ അതുകൊണ്ട് ഇപ്പോൾ വലിയ ഇഷ്ടമല്ല ഞങ്ങൾക്ക്. ഇനി തേങ്ങാക്കുലകൾ ഇക്കാക്ക് കാറിലേക്ക് കയറ്റട്ടെ. ആഹാ, ഇറങ്ങണില്ലേ? എന്നാ യു ഇറങ്ങണില്ലേ? കൊല കയറ്റാൻ ഇറങ്ങണില്ലേ?
കൊല കയറ്റിക്കോ.
ആഹാ, ഞാൻ കയറ്റണോ? പിന്നെ ഓരോ കൊലകളായി നമുക്ക് കയറ്റാം. ഇത് അടർത്തി കൊണ്ടുപോയാൽ മതിയായിരുന്നു. ഇങ്ങനെ കയറോ? കയറിയല്ലേ? കയറൊക്കെ ഉണ്ടല്ലോ.
കാറും കൊണ്ടുവന്നത് എന്തായാലും ഉപകാരമായിട്ടോ. തേങ്ങാക്കൊലയൊക്കെ കയറ്റിയിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ നേരെ ഓഫീസിലേക്ക്. ഓഫീസിൽ നിന്ന് ഇനി പരിപാടിയൊക്കെ കഴിഞ്ഞ് ശരി ജോലി വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നേരെ വീട്ടിൽ പോകും. ഇപ്പൊ സമയം 2 മണിയായിട്ടുണ്ട് കേട്ടോ. ഉച്ചയ്ക്ക് 2 മണിയായിട്ടുണ്ട്. എന്താ ഉറക്കം വരുന്നുണ്ടോ? അപ്പൊ ഇനി നമുക്ക് വൈകിട്ട് വീട്ടിലേക്ക് എത്തിയിട്ട് കാണാം. ഹലോ, അപ്പൊ ദേ ഇപ്പൊ സമയം വൈകുന്നേരം ആയിട്ടുണ്ട് കേട്ടോ. വൈകുന്നേരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോമ്പ് തുറക്കാനുള്ള സമയത്തോട് ഇങ്ങനെ അടുത്തിട്ടുണ്ട്. എത്ര മണിയായിക്കാ സമയം? ദേ 6:15 കേട്ടോ. അപ്പൊ നമ്മളിപ്പോ ഉള്ളത് ആലുവയിലാണ്. ഇന്ന് നല്ല തിരക്കുള്ള ദിവസമായിരുന്നു. ചെറിയ ചെറിയ പണികളൊക്കെ കിട്ടി ഓഫീസിൽ അങ്ങനെയൊക്കെ ഇങ്ങനെ തട്ടി മുട്ടിയൊക്കെ നിന്നൊരു ദിവസമാണ്. അപ്പൊ ഓഫീസിൽ നിന്ന് ഇറങ്ങി അർജന്റായിട്ട് നമുക്ക് ആലുവയ്ക്ക് വരേണ്ട ഒരു ആവശ്യമൊക്കെ ഉണ്ടായിരുന്നു. ഓഫീസിന്റെ തന്നെ ഒഫീഷ്യൽ ആവശ്യം തന്നെയാണ് കേട്ടോ. അപ്പം എന്തായാലും ഇന്ന് തന്നെ വരണം, ഇപ്പൊ തന്നെ വരേണ്ടതായിരുന്നു. അതുകൊണ്ട് നമുക്കത് പിന്നത്തേക്ക് മാറ്റി വെക്കാൻ പറ്റിയില്ല. അപ്പൊ നമ്മൾ വന്നിട്ട് തിരിച്ചു പോവാണ്. സമയം 6:15 കഴിഞ്ഞ്. നമ്മ എന്തായാലും എത്തൂലല്ലോ ആലുവയിലെ ബ്ലോക്ക് കൊണ്ടിട്ട്. വീടെത്തോ? 15 മിനിറ്റ് കൊണ്ടെത്തോ? 6:30 ആകുമ്പോഴേക്കും മഗ്‌രിബ് ബാങ്ക് കൊടുക്കുമല്ലോ. അപ്പൊ ഞാൻ ഉമ്മിച്ചിനോട് പറഞ്ഞിട്ടുണ്ട് ബാങ്ക് കൊടുക്കുമ്പോ എന്നെ ഒന്ന് വിളിക്കാൻ. ഞങ്ങള് കാറിലായതുകൊണ്ട് ഇനി കേട്ടില്ലെങ്കിലോ എന്നുള്ളൊരിതില്. അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് ഒരു ബേക്കറിയിൽ കയറാം. എന്തെങ്കിലും ജസ്റ്റ് ബാങ്ക് കൊടുക്കുന്ന സമയത്ത് ചെറുതായിട്ട് നമുക്ക് വെള്ളം അങ്ങനെ ചെറുതായിട്ടൊക്കെ ഒന്ന് കഴിച്ചിട്ട് നോമ്പ് തുറക്കണമല്ലോ. എന്നിട്ട് നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. വീട്ടിൽ ചെന്നിട്ട് ബാക്കി കാര്യമായിട്ടൊന്നുമില്ല കേട്ടോ. എന്നെ ഉമ്മച്ചി വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താ വേണ്ടതെന്നൊക്കെ. പക്ഷെ ഒന്നും വേണ്ട. കാരണം ഒന്നാമത്തെ നമ്മൾ റമദാൻ മാസത്തില് ഞാൻ നോമ്പ് പിടിക്കുമ്പോൾ രാത്രി പലഹാരം കഴിക്കുക, ഇടത്താഴം ചോറ് കഴിക്കുക, ഇതൊക്കെയാണ് എൻ്റെ റൊട്ടീൻ. പക്ഷെ ഇതിപ്പോ നാളെ നമുക്ക് നോമ്പില്ലല്ലോ. അപ്പൊ പിന്നെ ഞാൻ ചോറ് കഴിക്കാന്ന് ഓർത്തു. ഇന്നലെ ഒന്നും ഞാൻ ചോറ് കഴിച്ചിട്ടില്ല. അപ്പൊ ചോറ് സ്കിപ്പ് ചെയ്തേക്കണോണ്ട് ഇന്ന് ചോറ് കഴിക്കാന്ന് ഓർത്തു. ഉമ്മച്ചി മീൻകറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. അപ്പൊ ചോറും മീൻകറിയൊക്കെ കഴിക്കാം. വിശക്കുന്ന ഒരു സംഭവം ഇല്ല കേട്ടോ, അങ്ങനത്തെ ഒരു ഇതൊന്നും ഇല്ല. എന്തായാലും എനിക്കിന്ന് നോമ്പ് എടുത്തിട്ട് ഞാൻ പറഞ്ഞില്ലേ ഒരു ലോങ് വീഡിയോ എടുക്കാനുള്ളൊരു മൂഡാണെന്ന്. പിന്നെ ഓഫീസിലാണെങ്കിലും നല്ല വർക്കിന്റെ തിരക്കും എല്ലാം കൂടി നല്ല ഇതായിട്ടാണെങ്കിലും നല്ല എനർജറ്റിക് ആയിട്ട് ഇങ്ങനെ നിൽക്കാൻ പറ്റി. നല്ലൊരു ഇതായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. അപ്പൊ Alhamdulillah. അപ്പൊ നമുക്കിനി ഏതെങ്കിലും ഒരു നല്ല ബേക്കറിയിൽ കയറിയിട്ട് കാര്യമായിട്ട് എന്തെങ്കിലുമൊക്കെ ഇക്കയുടെ പോക്കറ്റ് നമുക്ക് കാലിയാക്കാം അല്ലേ? ജ്യൂസ് വാങ്ങിച്ചോ? കാലിയാണെന്ന് ഒന്നുമില്ല.
ഒന്നുമില്ല.
അയ്യോ, ജ്യൂസ് വാങ്ങിച്ചോ? ജ്യൂസ്
കാശെടുത്ത് വാങ്ങിച്ചോ?
കാശ് കൊടുത്ത് വാങ്ങിക്കണം. അപ്പൊ ഇനി നമുക്ക് നേരെ ബേക്കറി കയറാം. ഓക്കെ, വാങ്ങിച്ചല്ലേ?
ഞാൻ വാങ്ങിച്ചു തരില്ല.
നമുക്ക് നോക്കാട്ടാ ആരാണ് ബില്ല് പേയ്മെന്റ് ചെയ്യുന്നത്.
ഞങ്ങളങ്ങനെ പാർക്കിംഗ് ഒക്കെ കണ്ടുപിടിച്ച് ഒരു ബേക്കറിയിൽ കയറിയപ്പോഴേക്കും ഉമ്മച്ചിയുടെ കോള് വന്നു കേട്ടോ വീട്ടിൽ നിന്ന്, ബാങ്ക് കൊടുത്തു എന്നും പറഞ്ഞിട്ട്. പിന്നെ നേരെ ഒന്നും നോക്കിയില്ല, നമുക്ക് വേണ്ട ഫുഡിന്റെ ഓർഡറൊക്കെ കൊടുത്തിട്ടുണ്ട്. നേരെ തന്നെ നമ്മൾ വെള്ളം വാങ്ങിച്ച് നോമ്പ് തുറക്കാണ് കേട്ടോ ചെയ്തത്. ആലുവയിലേക്ക് നമ്മൾ വന്നപ്പോൾ തന്നെ തിരിച്ചു പോകാനുള്ള ബ്ലോക്ക് കണ്ടപ്പോഴേ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തായാലും ഇന്ന് നോമ്പ് തുറന്നിട്ട് വേണം ആലുവയിൽ നിന്ന് ഇറങ്ങാൻ എന്നുള്ളത്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും വീടെത്താതെ നടുക്ക് വെച്ചിട്ട് എന്തായാലും സ്റ്റക്കായി പോവും. അങ്ങനെ നമ്മൾ നോമ്പൊക്കെ തുറന്നിട്ട് നേരെ ഞാനൊരു ഗ്രേപ്പ് ജ്യൂസാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇക്കാക്ക ചായയായിരുന്നു. പിന്നെ പ്ലേറ്റ് ഷവർമ ഒരെണ്ണമാണ് കേട്ടോ ഓർഡർ ചെയ്തത്. ഇത് രണ്ടുപേർ കൂടി ഷെയർ ചെയ്ത് കഴിക്കാന്നുള്ള പ്ലാനായിരുന്നേ. ഇന്ന് നോമ്പ് പിടിച്ചിട്ട് എന്താണെന്നറിയില്ല, വിശപ്പിന്റെ ഒരു സംഭവം കാര്യങ്ങളായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ദാഹവും ഉണ്ടായിരുന്നില്ല, കാര്യമായി വെയിൽ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, വെയിലത്ത് അങ്ങനെ ഇറങ്ങിയില്ല. പിന്നെ വലിയ ജോലി തിരക്കൊന്നുമില്ല, ഓഫീസിലാണെങ്കിലും ഇരുന്നിട്ടുള്ള ഒരു നമുക്ക് വർക്ക് കാര്യങ്ങളൊക്കെയാണല്ലോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി പതിയേനെ ഇനി ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങാമെന്ന് ഓർത്തിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. രണ്ടുപേരും കൂടിയും ചെറുതായിട്ട് ഈ ഷവർമ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 2-3 ബൈറ്റ് ഞാൻ കഴിച്ചപ്പോൾ തന്നെ പിന്നെ എൻ്റെ വയറിലേക്ക് എനിക്ക് ഫുഡ് കഴിക്കാൻ പറ്റാതെയായി. ഇത്രയും നേരം വരെ വളരെ എനർജറ്റിക് ആയിട്ടായിരുന്നു കേട്ടോ ഞാൻ ഇരുന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരു ഫുഡും ജ്യൂസും ആ ഒരു വെള്ളമൊക്കെ അങ്ങോട്ട് ഉള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ നല്ല രീതിയിൽ ഞാൻ ഇങ്ങനെ ചെറിയ രീതിയിൽ ഇങ്ങനെ ടയേർഡായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ പിന്നെ നമ്മൾക്കായിട്ട് എന്തെങ്കിലും ഓർഡർ ചെയ്താലും ഷെയർ ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ കഴിക്കാറുള്ളത്. രണ്ടുപേരുടെയും ഇഷ്ടം നോക്കിയിട്ടാണ് ഓർഡർ ചെയ്യാറുള്ളത്. എല്ലാം ട്രൈ ചെയ്യണം എന്നുള്ള മെന്റാലിറ്റിയാണ് കേട്ടോ. അങ്ങനെ ജ്യൂസൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ അവസ്ഥ പിന്നെ അതേ ചാരി ഇങ്ങനെ ഇരിക്കലായിട്ടോ കസേരയിൽ. ഇക്കാക്കെങ്കിലും ഇങ്ങനെ എൻ്റെ അടുത്ത് ഇങ്ങനെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ്, കഴിക്കുക കുറച്ചുകൂടി കഴിക്കും, നമുക്ക് പോവാം എന്നിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ എനിക്ക് ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല. വീണ്ടും ഞാൻ ജ്യൂസ് കുടിച്ചു. പിന്നെ എനിക്ക് ചായ കുടിക്കാൻ തോന്നി. അപ്പോൾ ഇക്കാനോട് പറഞ്ഞപ്പോൾ എനിക്കൊരു ചായയും കൂടി ഓർഡർ ചെയ്ത് തന്നു. ഈ വെള്ളം കുടിക്കാൻ അങ്ങനത്തെ കുഴപ്പമില്ല, ഫുഡ് എനിക്കെന്തോ കഴിക്കാനായിട്ട് പറ്റുന്നില്ല. വയറ് പെട്ടെന്ന് അങ്ങ് വന്ന് വീർത്തേൻ്റെ ഒരു ഇതായി പോയിട്ടോ. അപ്പം ഇനിയും ഇത്രയും നേരം കഴിക്കാതിരുന്ന് കഴിക്കുമ്പോൾ ഒരു സംഭവമായിരിക്കും, പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്കും അതും റെഡി ആവുമല്ലോ. അപ്പോൾ അങ്ങനത്തെ സെറ്റപ്പിലിരിക്കുകയാണ്. അപ്പോൾ വേഗം ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങാമെന്നും പറഞ്ഞിട്ട് എങ്ങനെയൊക്കെയോ ഞങ്ങൾ രണ്ടുപേരും കൂടി അത് കഴിച്ചങ്ങോട്ട് ഫിനിഷ് ചെയ്തു കേട്ടോ. അങ്ങനെ നമ്മൾ ആലുവയിലത്തെ ബ്ലോക്കൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോഴേക്കും ഒരു 7 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഹംന ഇവിടെ ജിലേബി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. 7 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു 7:15 ആയിട്ടുണ്ടാവണം. അങ്ങനെ വന്ന പാടെ ഹംനാനെ കണ്ടു, നമ്മൾ ആ ജിലേബിയൊക്കെ കഴിച്ചു. അപ്പോൾ എനിക്ക് വീടെത്തിയപ്പോഴേക്കും വീണ്ടും ദാഹിക്കാൻ തുടങ്ങി. അപ്പോൾ വെള്ളം കുടിക്കാന്നുള്ളതിൽ ഉമ്മിച്ച് നല്ല പൈനാപ്പിൾ ജ്യൂസൊക്കെ അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞങ്ങൾ ജ്യൂസാണ് ഞാനെടുത്ത് കുടിച്ചത്. ഈ വെള്ളം കുടിക്കാന്നുള്ള ഒരു സംഭവം ഭയങ്കരമായിട്ടുണ്ട്. പക്ഷേ ഫുഡ് കഴിക്കാനുള്ളൊരു സെറ്റപ്പ് തോന്നുന്നില്ല, ഫുഡ് കഴിക്കാന്നുള്ളൊരു ഫീലിംഗ് തോന്നുന്നില്ല. അപ്പോൾ ജിലേബി കഴിച്ചതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് പെട്ടെന്ന് ആ ഒരു പൈനാപ്പിൾ ജ്യൂസ് കുടിച്ചിട്ട് അത്ര മധുരം തോന്നുന്നുണ്ടായിരുന്നില്ല. പിന്നെ സമൂസയും പഴംപൊരിയൊക്കെ വാപ്പിച്ചിവിടെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സമൂസ വേസ്റ്റ് ചെയ്ത് കളയാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ അതെടുത്തു. ഇതും എനിക്കൊരു ബൈറ്റ് വെച്ചപ്പോൾ തന്നെ മതിയായി എന്നുള്ള അവസ്ഥയായിട്ടോ. ഗൈസ്, നമ്മളങ്ങനെ വീടെത്തി, ജ്യൂസൊക്കെ കുടിച്ചു, ഫ്രഷായി, നമസ്കാരമൊക്കെ കഴിഞ്ഞു. അപ്പോൾ സെറ്റപ്പ് ആയിട്ടിരിക്കുകയാണ്. കുറച്ച് ഫാമിലി ടൈമാണ്. ഇതെന്ത് സാധനമാണ്? എന്തൊക്കെയോ ക്രാഫ്റ്റ് സാധനങ്ങളൊക്കെ ഹയാസ് ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. അയ്യോ, വെള്ളി വീണു സംസാരത്തിൽ. അവിടെ ഇരിക്കേ. ആ ഓക്കെ, ഇവിടെ ഇക്കാക്ക ഇരിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ സിറ്റൗട്ടിൽ വന്ന് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇങ്ങനെ പിടിച്ചാൽ മാത്രമാണ് ഇവിടെ ലൈറ്റ് ഉണ്ടാവുള്ളൂ. അപ്പൊ ഇവിടെ ദേന ഇക്കാക്കിണ്ട്. ഇക്കാക്ക ഇവിടെ എന്തിനാ പണി?
ഞാൻ വീഡിയോ കൊണ്ട് വന്നപ്പോ തന്നെ ഇക്കാക്ക പറയണേ എന്നെ നാറ്റിക്കാൻ വേണ്ടിയിട്ട് വന്നേക്കാണെന്ന്. ഞാൻ കാണിച്ചു ഇക്കാക്ക എന്തോന്ന് ഉണ്ടാക്കണേന്ന്. എന്തോന്ന് ഇക്കാക്ക ഉണ്ടാക്കണത്?
ഒന്നുമില്ലടി.
ഒരു തോക്കിനെ ഇവിടെ അഴിച്ചു പണിത് കാര്യമായി വരക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ പേപ്പറും കൊണ്ട് ഉണ്ടാക്കാനാണ്.
ആണോ? അതിന്റെ ഒത്ത നടുക്ക് ഹംനയും കയറി ഇരിക്കുന്നുണ്ട്. എന്താ ഹയാസു?
ഞാനും വീട്
ഒത്ത നടുക്ക് ഹംന ഇവിടെ കയറി ഇരിക്കുന്നുണ്ട്. ഇവിടെ കാര്യമായ ആലോചനയിലാണ്. വാപ്പാപ്പ വന്നാ? എവിടെ? ദേ വാപ്പിച്ച് വരുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ ഡ്യൂട്ടി കഴിഞ്ഞ് വാപ്പിച്ച് വരുന്നുണ്ട് ഗൈസ്. വാപ്പാപ്പനെ വിളിക്ക്. യെസ്. എന്തെന്ന് പറയുക?
ഞാനേ മീൻ പിടിക്കാൻ പോകാനായിട്ടൊരു തോക്ക് ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടാക്കണം. അതിന്റെ മെക്കാനിസം എങ്ങനെ നയിച്ചു പഠിച്ചത്.
വന്നപ്പോ തന്നെ കാര്യമായിട്ടിരുന്ന് പണി ചെയ്യണം ഇവിടേക്കാകെ. വിശക്കണില്ലേ? ഫുഡ് കഴിക്കണ്ടേ? ഇന്ന് ഇത് കഴിഞ്ഞിട്ടുള്ള ഊണും ഉറക്കമൊക്കെ. എന്തെന്നാ?
അവിടെ പോവേണ്.
ആര്?
ദീദിക്ക്.
ദീദിയൊക്കെ പോണേണോ? ദീദി വന്നില്ലല്ലോ, ഹെസയും ഉമ്മിയല്ലേ ഉള്ളു.
അവരൊക്കെ പോവണം. അബ്ബാബൻ പോവും.
അതെ, ഹൈസിന്റെ മുടി വളർന്നു. ഹൈസിന്റെ മുടി വളർത്താൻ പോണാണ് ഞങ്ങള്, അല്ലേ ഹൈസ്? അമ്മ ഇവിടെ അമ്മ ആദ്യം പോയിട്ടുണ്ട് സാധനങ്ങളൊക്കെ എടുത്ത് വാപ്പാടെ പുറകെ.
എന്തുട്ടാ ഉണ്ടാക്കണ്ട്?
എന്തുട്ട് ഉണ്ടാക്കണത്? അപ്പൊ മീൻ പിടിക്കാനായിട്ട് ചൂണ്ട ഇടാനായിട്ട് ചൂണ്ട ഉണ്ടാക്കണേണ്. തോക്കീന്ന് എങ്ങനെ ചൂണ്ട ഉണ്ടാക്കാം, അതാണ് അബ്ബ ഇവിടെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കണത് ഹയാസ്. അപ്പൊ നമുക്ക് മീൻ പിടിക്കാൻ പോകാല്ലേ?
ഇതാണ് ഇതിന്റെ ഉള്ളിലത്തെ സെറ്റപ്പ്.
നമ്മളുടെ മീൻ പിടിക്കാൻ പോയ വീഡിയോ എനിക്കൊണ്ട് ലോങ് വീഡിയോ 1K view ഒക്കെ ആവാറായിട്ടുണ്ട് കേട്ടോ. ഹിറ്റാവും. അപ്പൊ ഇക്കാക്ക് ഉണ്ടാക്കിക്കോ. എന്താ ഈ സെറ്റായോ?
നീ ഒരു കത്തി എടുത്തുണ്ടേരി.
പോയി എടുത്തുണ്ടോ അവിടെ ഹയാസ്? ഇക്കാടെ ഇവിടെ വല്ല പണിക്ക് നിന്നാലേ മറ്റേ ഹെൽപ്പ് ചെയ്ത് ഹെൽപ്പറാക്കി ഹെൽപ്പറാക്കി ഇക്കാക്ക് ഒരു പരിവാക്കും അല്ലേ? അങ്ങനെ ഞങ്ങൾ തമ്മിൽ ഇടിയുണ്ടാവും. ഉഫ്. ഇന്നെന്താ രാവിലെ ഇടിയുണ്ടാവും എന്ന് പറഞ്ഞതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇതുവരെ ഇടി ഉണ്ടായിട്ടില്ല കേട്ടോ.
ഇതിങ്ങനെയാണ് ഇതിന്റെ മെക്കാനിസം.
എങ്ങനെയാണ് ഈ മെക്കാനിസം? എങ്ങനെ എന്താ ഉദ്ദേശിക്കണേ? കാണിച്ച. ഇങ്ങനെ ആക്ഷൻ മാത്രമേ ഉള്ളൂ.
ഇതിങ്ങനെ വരും, എന്നിട്ട് ഇങ്ങനെ വന്നിട്ട് വലിച്ച് ലോഡ് ചെയ്ത് നോക്കും. നമ്മൾ ട്രിഗർ ചെയ്യുമ്പോൾ ഇതിങ്ങനെ താഴും. ശരി, ഇപ്പൊ ഇത് ഇങ്ങനെ താഴും. അപ്പൊ ഇതിങ്ങനെ ഈ സിസ്റ്റം ഞാൻ സിസ്റ്റമാറ്റിക് ആയിട്ട് എങ്ങനെ
ഇന്നിപ്പോ ഇത് കഴിഞ്ഞിട്ടാണ് ഊണ് കൊടുക്കുള്ളൂ.
പിന്നെ ഞാൻ ഇതൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞ് കളയും. പറ്റിയില്ലെങ്കിൽ ദേ, പോയി സാധനം ഉണ്ടാക്കാൻ സമ്മതിക്കയില്ല.
അതിനടുത്ത് എറിയണോ? ഏ, ഇല്ല. ദേ ഹയാസ് ഫുഡ് കഴിച്ചു അല്ലേ ഹയാസേ? ഹയാസ് ചോറൊക്കെ തിന്നിട്ട് ഇവിടെ ഇരുന്നത് എഴുതാണ് കേട്ടോ. അപ്പൊ ഞാൻ ചോറ് കഴിക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. ചോറ്, മീൻകറി, ഇത് ഇന്നലെ വെച്ച ചിക്കൻ കറിയുടെ ഉണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പൊ ഇതാണ് ഇന്നത്തെ എന്റെ ഡിന്നർ. ഹംന ഇവിടെ നടക്കുന്നുണ്ട്, ഹയാസ് ഇവിടെ ഇരുന്ന് പഠിക്കുന്നുണ്ട് അല്ലേ? ഇനി വേണോ ചോറ്? വേണോ? വേണ്ട. ഹയാസ് കോപ്പി ബുക്ക് എഴുതാണ് കേട്ടോ ഇംഗ്ലീഷിന്റെ. അപ്പൊ ഉമ്മി ഫുഡ് കഴിച്ചോട്ടെ. ഹയസിന്റെ ഇറേസർ കാണിച്ചു കൊടുത്തേ. ഹയസിന്റെ ബർത്ത്ഡേക്ക് വാങ്ങിച്ചതാണ്. നമ്മൾ മിസ്റ്റർ DIY എന്ന് വാങ്ങിച്ച ഇറേസറാണ് അല്ലേ? ഹാർട്ടൊക്കെയാണ് അല്ലേ ഹയസ്? അടിപൊളി, മാഷാ. അപ്പൊ ഉമ്മി ഫുഡ് കഴിക്കട്ടെ കേട്ടോ.
കുറച്ച് വെള്ളം കുടിക്കട്ടെ.
കുടിച്ചോ. നല്ല വെള്ളമാണോ അത്?
ആ, എന്നിട്ടാണിത്.
എന്നാ. നല്ല വേണോ ഹംന? എന്നാ. എന്താണ് വെള്ളം കുടിച്ചിട്ട് ആ പറയണ? എന്നാ മതിയോ? മേടിച്ചോട്ടെ. ഇക്കാട് ബുക്ക് കീറല്ലേ? അപ്പോൾ ദാ Alhamdulillah ഇന്നത്തെ വ്ലോഗ് നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പം നമ്മുടെ ഫുഡൊക്കെ കഴിച്ചു, ഞങ്ങൾ ഉറങ്ങാൻ വേണ്ടി കിടക്കാണ്. ആദ്യം ഇനി ഹംനക്കുട്ടീനെ ഉറക്കണം. ഞാനും ഹംനയും കൂടി ഇവിടെ താഴെയാണ് ട്ടോ കിടക്കുന്നത്. ഹയാസ് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ കൂടെ ഇവിടെ റൂമിലാണ് കിടക്കണേ. ആ റൂമിലത്തെ AC working അല്ലാന്നും പറഞ്ഞിട്ട് ഇപ്പൊ ചൂടൊക്കെ തുടങ്ങിയല്ലോ. അപ്പൊ ഹയാസും ഇവിടെയാണ് കിടക്കുന്നത്. ഹയാസ് മുകളിൽ കിടക്കുന്നുണ്ട്, ഉറങ്ങിയെന്ന് തോന്നുന്നു. ഹയാസേ ഉറങ്ങിയോ? ഉറങ്ങി. ഹയാസ് ഫ്ലാറ്റായിന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പൊ ഹയാസും മിക്കാക്കി കൂടി മുകളിൽ കിടക്കും. ഞാനും ഹംനയും കൂടിയാണ് മുകളിൽ കിടക്കാറ്, അല്ലെങ്കിൽ ഞാനും ഹയാസും കൂടി. ഇപ്പൊ ഇന്നലെ ഞാനും ഹംനയും കൂടിയാണ് ഇവിടെ കിടന്നത്. അപ്പൊ എനിക്ക് ഭയങ്കര സുഖമായിട്ട് നല്ല രീതിയിൽ തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ കിടക്കാനുള്ള സ്പേസ് ഉണ്ടായിരുന്നു. അപ്പൊ ഞാനും ഹംനയും കൂടി വീണ്ടും ഇന്നിവിടെ സീറ്റ് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ചില സമയത്ത് ഇങ്ങനെ ഒരു ചേഞ്ച് ഒക്കെ വരുമ്പോൾ ആ ഒരു ഉറക്കത്തിന്റെ മൂടൊക്കെ തന്നെ മാറുമല്ലോ. അപ്പൊ Alhamdulillah ഈ ഒരു വ്ലോഗ് അടിപൊളിയായി. ഇഷ്ടമായാലും തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ ടാറ്റ ബൈ ബൈ സി you പറ. ടാറ്റ ബൈ ബൈ സി you എന്ന് പറ. ടാറ്റ bye bye see you. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാവേ. ടാറ്റ bye bye see you. ഒരുമിച്ച് ടാറ്റ ബൈ ബൈ സി you പറയാം. ടാറ്റ ബൈ ബൈ സി you. ഉമ്മ ഉമ്മ പറഞ്ഞേ. ഉമ്മ I love you എന്ന് പറഞ്ഞേ. I love you. നാളെ കാണാം.